ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിലും റബ്ബർ മേഖലയ്ക്ക് നിരാശ. ഇറക്കുമതി തീരുവയും സബ്സിഡിയും വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ കർഷകർ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമൊന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചില്ല. റബ്ബർ വില ഉയർത്താൻ നടപടികൾ ഉണ്ടായേക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ കർഷകർ. അടിസ്ഥാന വില ഇരുന്നൂറ്റി അൻപത് ആക്കുക, റബ്ബർ ഇറക്കുമതി നിയന്ത്രണം, സബ്സിഡികൾ പുനഃസ്ഥാപിക്കൽ, വളം, പുനർകൃഷി തുടങ്ങിയവയ്ക്കും ഒരു പദ്ധതിയും ബജറ്റിൽ ഉണ്ടായില്ലെന്നും റബ്ബർ കർഷകർ പരാതിപ്പെടുന്നു.
ഈ പ്രാവശ്യം ഈ പറയുന്ന റബ്ബറിൻ്റെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇപ്പോൾ റബ്ബറിന് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് മുകളിൽ ഇവിടെ വിലയുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്താൽ പോലും ഷീറ്റ് കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്നാൽ ഇവിടുത്തെ ഈ പറയുന്ന വൻകിട ഡീലർമാരും ടയർ കമ്പനികളും കൂടെ കൂടിക്കൊണ്ട് ഇവിടെ റബ്ബറിൻ്റെ വില വർദ്ധിപ്പിക്കാതിരിക്കാൻ ആവശ്യമായ ആസൂത്രിതമായ ഒരു നീക്കം നടത്തുകയായിരുന്നു. അതിന് ഒരു പരിഹാരമുണ്ടാകണമെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ സഹായിക്കണം. റബ്ബറിൻ്റെ അടിസ്ഥാന വില നിർണ്ണയിക്കണമായിരുന്നു. ഇവർ ഈ പറയുന്ന പുതുതായിട്ട് കൊണ്ടുവരുന്ന റബ്ബർ ബില്ലിൽ ഉൾപ്പെടെ ഈ ഈ പറയുന്ന റബ്ബർ ആക്റ്റിൽ ഉൾപ്പെടെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്കിലും അതിൽ മാത്രം റബ്ബറിൻ്റെ അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന കാര്യത്തിൽ മാത്രം ഒരു നടപടിക്കും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യം ഈ ബഡ്ജറ്റിലുണ്ടായിരുന്നുവെങ്കിൽ ഇവിടുത്തെ റബ്ബർ കൃഷി മേഖലയിലെ കർഷകർക്ക് ഈ പറയുന്ന കമ്പനികളും ഈ ഡീലർമാരും കൂടെ കൂടി നടത്തുന്ന ആസൂത്രിത ചൂഷണത്തിൽ നിന്നും ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു നടപടിയും കേന്ദ്ര സർക്കാർ ഈ ബഡ്ജറ്റിൽ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന് വില ഉയർന്നപ്പോൾ കർഷകർക്ക് പ്രയോജനം കിട്ടിയില്ല. റബ്ബറിന്റെ ആവശ്യകത കണക്കിലെടുത്ത് ഇറക്കുമതി നിയന്ത്രിച്ച് ആഭ്യന്തര വിപണിയിൽ നിന്നും റബ്ബർ ശേഖരിച്ചാൽ കർഷകന് മികച്ച വില കിട്ടും. എന്നാൽ ഇതിനുതകുന്ന പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്താത്തതിൽ കർഷകർ കടുത്ത നിരാശയിലായി. റബ്ബർ കൃഷിയെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളതെന്നും ടയർ കമ്പനികളുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയിരിക്കുകയാണെന്നും റബ്ബർ കർഷകർ ആരോപിക്കുന്നു. റബ്ബറിന്റെ അനിയന്ത്രിത ഇറക്കുമതി തടയുന്നതിനായി ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഇത്തവണ പരിഗണിച്ചിട്ടില്ല. സബ്സിഡിയിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കുള്ള പരിഗണന കേരളത്തിനില്ല. ബജറ്റിൽ പതിവ് ഫണ്ടായി റബ്ബർ ബോർഡിന് മുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് മുൻ വർഷത്തേക്കാൾ കൂടുതലാണെങ്കിലും റബ്ബർ ബോർഡിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് മാത്രമേ തികയൂ. News bureau, Kottayam.